ത്വാ മാ പ്രാപ്സാസി സ്വർഗേ ജിത്വാ മാ ഭോഷാസി മഹി തസ്മാദുദ്ദിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒന്നിലേക്കാണ്. ഒരു സംക്ഷിപ്ത ജീവിത പാഠപദ്ധതിയാണ് ഭഗവത്ഗീത. പരിശുദ്ധ ഖുർആനും ഒരു സംക്ഷിപ്ത ജീവിത പാഠപദ്ധതിയാണ്. അത് ശരിക്കും നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി ലോകം അടക്കി ഭരിച്ച അലക്സാണ്ടർ the great വെറും കൈയോടെയാണ് പോകുന്നത് എന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ വേണ്ടി ഇതാ കൈ ഇങ്ങനെ വയ്ക്കുക. നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു വളർന്ന് അങ്ങനെ ലോകത്തെമ്പാടും ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ പഠിച്ച സ്ഥാപനത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. ഒരു സോളാർ വെക്കാൻ യൂസഫലി വേണ്ടി വന്നു. നിങ്ങളൊക്കെ എല്ലാം കൂടി ഇതിലപ്പുറത്ത് ചെയ്യണം. നമസ്കാരം. വലിയൊരു ഇംഗ്ലീഷ് പ്രസംഗമാണ് എൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് എഴുതി തന്നത്. അതിപ്പോൾ ഞാൻ ഒരു ഭാഗത്തേക്ക് വയ്ക്കുകയാണ്, കാരണം ഇവിടെ മലയാളം മതി എന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. ആദരണീയനായ principal Shri P S Bijo Bijoy, പണ്ഡിതനും സംസ്കൃത പണ്ഡിതനും ആദരണീയനുമായ professor K Vijayan chairman Guruvayur Devaswom, മറ്റു ദേവസ്വം ബോർഡ് മെമ്പർമാർ, Ijaz college union chairman P G Raveendran, Viswanathan sir, Sreeja coordinator, മറ്റ് സദസ്സിലും സ്റ്റേജിലും ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ ക്യാമറാമാൻകാരെ കാരണം കുട്ടികൾക്കിത് സംസാരം കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ മറഞ്ഞ് നിൽക്കരുത്. അതുപോലെ അലുമിനി എൻ്റെ സുഹൃത്തുക്കൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ടുണ്ട്. അവരോട് ഞാൻ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തട്ടെ. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല, കാരണം ഇൻട്രാക്ഷനാണ് പ്രിൻസിപ്പാളും ഞാനും കൂടി പറഞ്ഞ് തീരുമാനമെടുത്തത്. അപ്പോൾ പത്ത് മിനിറ്റ് ഞാൻ സംസാരിക്കുകയും അതിനുശേഷം പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയും ചെയ്താൽ ദയവ് ചെയ്ത് എന്നെ ഇവിടുന്ന് പോകാൻ അനുവദിക്കണം. കാരണം എനിക്ക് എറണാകുളത്ത് ഒന്നര മണിക്ക് രണ്ട് മണിക്കുള്ളിൽ എത്തണമെന്നുള്ളത് കൊണ്ടാണ്.
ഞാൻ ആദ്യമായി വന്നിവിടെ കണ്ട് കൈ കൊടുത്തത് പ്രിൻസിപ്പാളിന് ശേഷം പ്രിൻസിപ്പളിന് ശേഷം കൈ കൊടുത്തത് ബഹുമാന്യനായ നമ്മുടെ പ്രൊഫസർ വി കെ വിജയൻ അവர்களോടാണ്. അദ്ദേഹമാണ് ദേവസ്വം ബോർഡ് ചെയർമാൻ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇദ്ദേഹം മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളവർമ്മ കോളേജിലെ സംസ്കൃത പ്രൊഫസറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അങ്ങ് സംസ്കൃതത്തിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, സംസ്കൃതത്തിൽ റിസർച്ച് ചെയ്ത് എൻ്റെ ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമധേയത്തിലുള്ള പ്രഗത്ഭമായ ഈ വിദ്യാഭ്യാസ സ്ഥാപനം പ്രിൻസിപ്പാളും അദ്ദേഹത്തെ പോലെ പണ്ഡിതന്മാരും നയിക്കുന്നു എന്നുള്ളത് എനിക്ക് പ്രത്യേകമായ സന്തോഷമുണ്ട്. പക്ഷേ ഞാനൊരു സംസ്കൃത പണ്ഡിതനെ കണ്ടപ്പോൾ രണ്ട് വാക്ക് സംസ്കൃതം പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് രാമായണത്തിൽ നിന്ന് രണ്ട്, മഹാഭാരതത്തിൽ നിന്ന് രണ്ട് വാചകം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഹത്വാ മാ പ്രാപ്സാസി സ്വർഗേ ജിത്വാ മാ ഭോഷാസി മഹി തസ്മാദുദ്ദിഷ്ഠ കൗന്തേയ യുദ്ധായ കൃപനിശ്ചയ. അവജാനന്തി മാം മൂഢാ മാനുഷം തനുമാശ്രിതം പരം ഭാവമജാനന്ദ മാമഭൂത മഹേശ്വരം. സംസ്കൃതമല്ലേ? തെറ്റുണ്ടോ? ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒന്നിലേക്കാണ്. മുസ്ലിം വിശ്വാസികൾ പറയുന്നു റബ്ബുൽ ആലമീൻ, ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവ് ദൈവമാണ്. അത് തന്നെയാണ് പറയുന്നത് ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒന്നിലേക്കാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിശ്വാസികളാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമധേയത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആയതുകൊണ്ട് നാം അധ്യാപകരെ ബഹുമാനിക്കുന്നവരും രാജ്യ രാജ്യത്തെ സ്നേഹിക്കുന്ന കാര്യമാണ് ഭഗവാൻ കൃഷ്ണൻ ഏകം അല്ല ഭഗവാൻ കൃഷ്ണൻ ആദ്യം പറഞ്ഞ ത്വാമാ പ്രാപ്സാസി സ്വർഗേ അത്വാമാ പ്രാപ്സാസി സ്വർഗേ ജിത്വാമാ ഭോഷാസി മഹി തസ്മാദ് ഉദ്ദിഷ്ട കൗന്തേയ യുദ്ധായ കൃപനിശ്ചയ. സ്വന്തം ധർമ്മം സംസ്ഥാപിക്കാൻ വേണ്ടി രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധം നീ വിജയിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ സർവസുഖങ്ങളും നിനക്ക് കിട്ടും. പക്ഷേ നീ മരണപ്പെടുകയാണെങ്കിൽ അത്വാമാ പ്രാപ്സാസി സ്വർഗേ, നിനക്ക് സ്വർഗം കിട്ടും.
അതാണ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകുന്നത്. ഒരു സംക്ഷിപ്ത ജീവിത പാഠപദ്ധതിയാണ് ഭഗവത്ഗീത. പരിശുദ്ധ ഖുർആനും ഒരു സംക്ഷിപ്ത ജീവിത പാഠപദ്ധതിയാണ്. അത് ശരിക്കും നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇപ്പോൾ അതിന് പല പുതിയ ഈ ആധുനിക യുഗത്തിൽ ഇൻ്റർനെറ്റ്, ഗൂഗിള് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. മുമ്പ് ഞങ്ങളുടെ കാലഘട്ടത്തിലൊന്നും പഠിക്കാനുള്ള സാഹചര്യമില്ല, പുസ്തകം തന്നെ നോക്കി വായിക്കണം. അപ്പം നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് ഈ ചാറ്റും അതൊക്കെ ഇത്തിരി കുറച്ച്. ഞാൻ ഏത് കോളേജിൽ, ഞാൻ ഇപ്പോൾ മലേഷ്യയിൽ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി പ്രസംഗിച്ചു. അവരെന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് തരാനുള്ള ഉപദേശം എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഈ ഈ തിരിക്കൽ കുറച്ച് കുറച്ച് കാര്യപ്രസക്തമായ കാര്യങ്ങൾ പഠിക്കുകയും അറിവ് വർദ്ധിപ്പിക്കുകയും പുതിയ യുഗത്തിലേക്ക് നിങ്ങൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ രീതികളും പിന്തുടരാൻ വേണ്ടി മഹാന്മാരായ ആളുകളുടെ ഷേക്സ്പിയർ എന്താണ് ലോകത്തോട് പറഞ്ഞത്? Life is a tale told by an idiot, full of sound and fury, signifying nothing. അന്തസ്സാരശൂന്യമായൊരു വിഡ്ഢി പറഞ്ഞ കഥയാണ് ഈ ജീവിതം. അതിനെപ്പറ്റിയൊക്കെ വിശകലനം ചെയ്തിട്ട് മഹാന്മാരായ വിക്ടർ ഹ്യൂഗോ, അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് ഫിലോസഫേഴ്സ്, അരിസ്റ്റോട്ടിലും പ്ലാറ്റോവും, അങ്ങനെ അവരൊക്കെ അതിനെ വിശകലനം ചെയ്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഭരണാധികാരികളുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് ഭാവിയിലും ജീവിതത്തിലും ഉപകാരപ്രദമാകും. അതാണ് സാന്ദർഭികമായി എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. പിന്നെ ഈ സ്വത്ത് മുതൽ അല്ലെങ്കിൽ പൈസ അതൊക്കെ ശാശ്വതമല്ല. ജീവിക്കാനായുള്ള അധ്വാനിക്കണം, കഷ്ടപ്പെടണം, രാവും പകലും അധ്വാനിക്കണം, പലതും ത്യജിക്കണം. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അലക്സാണ്ടർ ചക്രവർത്തി, ലോകം മുഴുവൻ കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി അലക്സാണ്ട്രിയയിൽ വന്ന് ഒരു കൊതുകിൻ്റെ കടി കൊണ്ട് അതിന് മരുന്ന് കിട്ടിയില്ല. ഇന്നാണെങ്കിൽ അത് ഡെങ്കി എന്ന് പറയാം. എനിക്കിപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പ് ഭയങ്കര പനി വന്ന് നോക്കിയപ്പോൾ കൊതു കടിച്ച ഡെങ്കിയാണ്. ഞാൻ ഒരാഴ്ച പത്ത് ദിവസം ഒരേ കെടുപ്പ് കിടന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് മരുന്ന് കിട്ടാതെ അദ്ദേഹം മരണപ്പെട്ടു. നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്കറിയാം, അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യമാണ്. അദ്ദേഹത്തിന് മരണം ഉറപ്പായി. അപ്പോൾ പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഞാൻ എങ്ങനെ കിടത്തണം, എൻ്റെ കയ്യിൽ യാതൊന്നുമില്ല. ലോകം അടക്കി ഭരിച്ച അലക്സാണ്ടർ the great വെറും കൈയോടെയാണ് പോകുന്നത് എന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ വേണ്ടി ഇതാ കൈ ഇങ്ങനെ വയ്ക്കുക. മറ്റൊന്ന്, എന്നെ ചികിത്സിച്ച ഡോക്ടർമാരായിരിക്കണം എൻ്റെ ശവമഞ്ചം ചോ ചോക്കേണ്ടത്, മയ്യത്ത് ചോക്കേണ്ടത്. കാരണം ഈ ഡോക്ടർമാർക്കൊന്നും സി ചെയ്യാൻ സാധിച്ചില്ല എന്ന് ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടി. മറ്റൊന്ന്, ഞാൻ സമ്പാദിച്ച അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള സ്വർണവും അതുപോലെ വൈരങ്ങളും ഡയമണ്ടുകളും എമറാൾഡും സഫയറും അങ്ങനെയുള്ള എല്ലാം നിരത്തി വെക്കുക. അതിൻ്റെ മുകളിൽ കൂടെ ശവമഞ്ചം കൊണ്ടുപോകണം. കാരണം അതൊന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ല. അപ്പോൾ ഉപകാരപ്പെടുന്നത് പ്രാർത്ഥനയാണ്. ഒരു മരണപ്പെട്ടാൽ അവരുടെ കുടുംബാദികൾ അവരോടുള്ള പ്രാർത്ഥനയാണ്. ഏത് മതത്തിൽപ്പെട്ടാലും ശരി. ഞാൻ ഞാൻ പറഞ്ഞ ഏകം സദ്വിപ്ര ബഹുധാ വദന്തി ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും അതെല്ലാം മനസ്സിലാക്കി ഗുരുനാഥന്മാരോട് സ്നേഹം, സ്ഥാപനത്തോട് സ്നേഹം. ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടെ വന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളാണ്, ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു വളർന്ന് അങ്ങനെ ലോകത്തെമ്പാടും ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ ഈ പഠിച്ച സ്ഥാപനത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്. ഞാൻ പറഞ്ഞു, ഒരു സോളാർ വെക്കാൻ യൂസഫലി വേണ്ടി വന്നു, നിങ്ങളൊക്കെ എല്ലാം കൂടി ഇതിലപ്പുറത്ത് ചെയ്യണം. അപ്പോൾ ഈ പഠിച്ചു വളർന്ന് ഇവിടെ നിന്ന് വന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയി വലിയ രീതിയിൽ ജീവിക്കുന്ന ആളുകൾ, സമ്പാദിക്കുന്ന ആളുകൾ ഈ സ്ഥാപനത്തിന് വേണ്ടി, ഈ സ്ഥാപനം ഇനിയും ഉയരാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് കൂടി ഭാവിയിൽ നിങ്ങളും അങ്ങനെ ചെയ്യണം. കാരണം ഇപ്പോൾ മോഡേണൈസ് മുഴുവൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിൻ്റെ ഉത്തുംഗ ശൃംഖലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം, ആ അതിൻ്റെ സ്റ്റഡി ഡേ വൺ മുതൽ ആരംഭിക്കേണ്ട സന്ദർഭമാണ്. ഇല്ലെങ്കിൽ നമ്മൾ പിന്നിലായി പോകും. ഞാൻ എപ്പോഴും ഇവിടുത്തെ ഭരണാധികാരികളായിട്ട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, കാരണം ഇവരെ ഇവിടെ കേരളത്തിൻ്റെ സുഗന്ധമേറ്റ് വളരേണ്ട മാതാവിൻ്റെയും പിതാവിൻ്റെയും അല്ല പിതാമഹൻ്റെയും മാതാവിൻ്റെയും മാതാക്കളുടെയും ഒക്കെ സുഗന്ധം, ഈ രാജ്യത്തിൻ്റെയും സുഗന്ധമേറ്റ് വളരേണ്ട നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഹൈദരാബാദിൻ്റെ തെരുവീതിയിൽ, അല്ലെങ്കിൽ മംഗലാപുരത്തിൻ്റെ തെരുവീതിയിൽ, കോയമ്പത്തൂരിൻ്റെ തെരുവീതിയിൽ, ചെന്നൈയുടെ തെരുവീതിയിൽ, സേലത്തിൻ്റെ തെരുവീതിയിൽ അവരൊക്കെ അവർ എന്തെല്ലാം ബുദ്ധിമുട്ട് അവർ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ തുടങ്ങണം. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ തുടങ്ങാൻ വേണ്ടി ഞാൻ എപ്പോഴും ഭരണാധികാരികളെ കാണുമ്പോൾ പറഞ്ഞു. പിന്നെ അവർക്ക് കേരളത്തിന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ പഠിച്ച് പഠിച്ച് വളർന്ന് ലെനിൻ സോവിയറ്റ് റഷ്യയിലെ വിദ്യാർത്ഥികളോട് പറഞ്ഞ മാതിരി യുവാക്കളെ വരൂ, നമ്മൾക്കൊരു ലോകം സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ പഠിച്ച് വളർന്ന് നല്ലവരാകുക, നല്ല കുട്ടികളാകുക, ഗുരുജനങ്ങളെ ബഹുമാനിക്കുന്നവരാകുക, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരാകുക, രാജ്യസ്നേഹികളായി മാറുക, രാജ്യത്തോട് സ്നേഹം പുലർത്തുക, പഠിച്ച സ്ഥാപനത്തോട് സ്നേഹവും അടുപ്പവും പുലർത്തുക. ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുകൂടി ഞാൻ നിങ്ങളോട് സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട്.